തിയേറ്ററുകളിലെത്തിയത് ഒറ്റ malayalam ചിത്രം Krishnanum Radhayum. യൂട്യൂബിലെ വിസ്മയം തിരശ്ശീലയിലും ആവർത്തിച്ചു. സന്തോഷ് പണ്ഡിറ്റ് സംവിധാനം ചെയ്ത ചിത്രം എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളിൽ.
അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല കേരളത്തിലെ ഒരു തിയേറ്ററിന് മുന്നിലും ഈ ആവേശം. സൂപ്പർ താരങ്ങളുടെ ചിത്രത്തിനല്ല, യൂട്യൂബിൽ വ്യാപകമായി വിമർശിക്കപ്പെട്ട പാട്ടുകളിലൂടെ പ്രസിദ്ധനായ സന്തോഷ് പണ്ഡിറ്റിന്റെ Krishnanum Radhayum എന്ന സിനിമയ്ക്കാണ് യുവാക്കൾ തിയേറ്ററിലേക്ക് ഇടിച്ചുകുത്തിയെത്തിയത്. കൊച്ചിയിൽ സിനിമ പ്രദർശിപ്പിക്കുന്ന കാനൂസ് തിയേറ്ററിന് മുന്നിലെ റോഡിൽ തിരക്ക് നിയന്ത്രിക്കാൻ ഒരു വേള പോലീസ് ഇറങ്ങേണ്ടി വന്നു. നീണ്ട ക്യൂവിനുള്ളിലേക്ക് ആളുകൾ നൂണ്ടിറങ്ങി.
malayalam സിനിമക്ക് നഷ്ടപ്പെട്ട പ്രേക്ഷകരെ ഈ സിനിമ തിയേറ്ററിലേക്ക് തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. ഇതൊരു പുതിയ തുടക്കമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരുപാട് ആഗ്രഹമുണ്ട് ഈ പടം കാണാനായിട്ട്. ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച് കിട്ടിയൊരു പടമാണ് ഇത്. കിട്ടിയില്ലെങ്കിൽ ഞാൻ മരിച്ചു കളഞ്ഞേനെ സത്യമായിട്ട്.
ഷോ തുടങ്ങും മുമ്പേ തിയേറ്റർ ഹൗസ്ഫുൾ. സ്ക്രീനിൽ കഥ, തിരക്കഥ, കല, ഗാനരചന, സംഗീതം, നിർമ്മാണം, സംവിധാനം എന്നിങ്ങനെ ടൈറ്റിലുകൾക്ക് താഴെ സന്തോഷ് പണ്ഡിറ്റ് എന്ന പേര് തെളിഞ്ഞതും കാതടപ്പിക്കുന്ന കരഘോഷം. സ്ക്രീനിൽ മുഖം തെളിഞ്ഞതും തിയേറ്റർ പൊട്ടിത്തെറിച്ചു. യൂട്യൂബിലെ പാട്ടുകൾക്കൊത്ത് തിരശീലയ്ക്ക് മുന്നിൽ യുവാക്കൾ നൃത്തം വച്ചു. സിനിമയുടെ നിലവാരത്തെക്കുറിച്ചും ഭാഷയെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ഒരേ റൂട്ടിലോടി ആളില്ലാത്ത വെയിറ്റിംഗ് ഷെഡിൽ നിലച്ചുപോയ മുഖ്യധാര malayalam സിനിമയോടുള്ള പരിഹാസമാണ് ആവേശത്തോടെ തിയേറ്റർ വിട്ടിറങ്ങുന്ന ഈ ജനക്കൂട്ടം വിളിച്ചു പറയുന്നത്.